നമസ്കാരം. സിപിഎം ഗുണ്ടകളുടെ പാർട്ടിയായി മാറിയോ? പത്തനംതിട്ട സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസ് ഗുണ്ടകളുടെ അഭയകേന്ദ്രവും നേതാക്കളാകട്ടെ ക്രിമിനലുകളുടെ സംരക്ഷകരുമാണെന്ന് DCC president professor Satheesh Kochuparambil. KAAPA ചുമത്തി അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞ ശരൺചന്ദ്രൻ അടക്കമുള്ളവരെ ആരോഗ്യമന്ത്രിയുടെയും സിപിഎം നേതാക്കളുടെയും നേതൃത്വത്തിൽ സിപിഎം അംഗത്വം നൽകി സ്വീകരിച്ച നടപടി രാഷ്ട്രീയ ധാർമ്മികതയുടെ ലംഘനമാണെന്നും സിപിഎം പാർട്ടി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ക്രിമിനൽ വൽക്കരണത്തിന്റെ അവസാന ഉദാഹരണമാണെന്നും DCC president ചൂണ്ടിക്കാട്ടി.
കാരണം കഴിഞ്ഞ 2 ദിവസം മുമ്പ് കാപ്പ ചുമത്തി കൊടും ക്രിമിനലായ മലയാലപ്പുഴ സ്വദേശി പോലീസ് സ്റ്റേഷൻ അക്രമത്തിലെ പ്രതി, അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളെ ആക്രമിച്ച കേസിലെ പ്രതി ചുമത്തി കേസെടുത്ത ബിജെപിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളിനെ യാതൊരു ഉളുപ്പുമില്ലാതെ ഭരണഘടന തൊട്ട് സത്യം ചെയ്ത നമ്മുടെ സംസ്ഥാന ശിശുക്ഷേമ വകുപ്പിന്റെ തന്നെ ചുമതലയുള്ള മന്ത്രി, ആ മന്ത്രിയുടെ നേതൃത്വത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സിപിഎം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ, ആ ഗുണ്ടകൾ ഉൾപ്പെടെ കുറെ ആളുകളെ എല്ലാം തന്നെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ, പ്രത്യേകിച്ച് മറ്റ് ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായി പത്തനംതിട്ടയിലെ പാവപ്പെട്ടവരുടെ പാർട്ടിയുടെ നേതാവെന്ന് അഭിമാനിക്കുന്ന ആളുകൾ ഗുണ്ടകൾക്ക് സംരക്ഷണം കൊടുത്തുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്.
ജില്ലയിലെ സിപിഎമ്മും അതിന്റെ നേതാക്കളും ഗുണ്ട, മദ്യ, മണൽ, ക്വാറി മാഫിയകളുടെ സംരക്ഷകരും സഹായിയുമാണ്. ഇതിന് ഉദാഹരണമല്ലേ കഴിഞ്ഞ ദിവസം കുമ്പഴയിൽ കണ്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇത്തരത്തിൽ ക്രിമിനൽ സംഘങ്ങളെ ഉപയോഗിച്ച് കഴിഞ്ഞ കുറെ വർഷങ്ങളായി യുഡിഎഫ് ഭരണത്തിലുണ്ടായിരുന്ന 20-ൽ പരം സഹകരണ ബാങ്കുകൾ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ച് കള്ളവോട്ട് ചെയ്ത് പിടിച്ചടക്കിയത്. ഇത്തരത്തിൽ പിടിച്ചടക്കലുകൾ നടത്തി സാധാരണക്കാരുടെ നിക്ഷേപം കൊള്ളയടിക്കുകയും ബാങ്കുകളെ നാശത്തിലെത്തിക്കുകയും ചെയ്തത് ഇപ്പോഴത്തെ സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണെന്നുള്ളത് ഏവർക്കും അറിവുള്ളതുമാണ്. പത്തനംതിട്ട, മലയാലപ്പുഴ സ്റ്റേഷനുകളിലായി നിരവധി ഗുരുതര കേസുകളിൽ പ്രതിയായ ഗുണ്ടയെ മാർക്സിസ്റ്റ് വിപ്ലവ മുദ്രാവാക്യം മുഷ്ടിചുരുട്ടി വിളിച്ച് രക്തഹാരമണിയിച്ച് സ്വീകരിച്ചത് ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്ത മന്ത്രിയും തൊഴിലാളി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും ചെയ്തത് അംഗീകരിക്കാനാവാത്തതും പ്രതിഷേധാർഹവുമാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പത്തനംതിട്ടയിൽ കൂടിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. DCC പ്രസിഡന്റിനെ കൂടാതെ vice president A Suresh Kumar, general secretary Samuel Kizhakkupuram എന്നിവരും പങ്കെടുത്തു. വാർത്താ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങളിലേക്ക്.
സിപിഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയായി ശ്രീ KP Udayabhanu വന്നതിന് ശേഷം
പത്തനംതിട്ടയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജൂൺ 27 വ്യാഴാഴ്ച മുതൽ ജൂൺ 29 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, ജിയോ ഗ്രൗണ്ട്, ചെറിയാൻ കമ്പനിക്ക് എതിർവശം, സെയിന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ, പത്തനംതിട്ട.
ജില്ലയിൽ പാർട്ടി പ്രവർത്തനമല്ല അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഗുണ്ടകളെ വളർത്തുവാനും അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതിനുവേണ്ടി ആ ഗുണ്ടകൾക്ക് പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം അടൂരിൽ 2 ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിൽ വ്യാപകമായി നടക്കുന്ന സഹകരണ ബാങ്കുകളിലെ തെരഞ്ഞെടുപ്പുകളിലും മറ്റു തെരഞ്ഞെടുപ്പുകളിലും എല്ലാം തന്നെ ഈ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ട തെരഞ്ഞെടുപ്പുകളൊക്കെ അട്ടിമറിച്ചുകൊണ്ട് സംഘങ്ങൾ പിടിച്ചെടുത്തത് 20ഓളം സഹകരണ ബാങ്കുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്.
അദ്ദേഹത്തിന് ഇതിൽ പങ്കുണ്ടോന്ന് കാപ്പ കേസ് പ്രതിയെ കൊണ്ടുവന്നതിന് അദ്ദേഹം മലയാലപ്പുഴയിലെ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗമൊക്കെ.
അതിന് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു ചിത്രം, അദ്ദേഹത്തിന്റെ പേര് പോലും എന്നിട്ട് അതിനകത്ത് കൊടുത്തിട്ടില്ല എന്ന് കാണുവാൻ കഴിഞ്ഞു. അദ്ദേഹം അതിന്റെ നടുക്ക് നിൽക്കുന്നതാണ്.
ഇയാൾ കാപ്പ കേസ് പ്രതി അല്ലെന്നാണല്ലോ ഇവരുടെ വാദം. CPM-ന്റെ വാദം അയാൾ കാപ്പ കേസ് പ്രതി അല്ലെന്നാണ്.
CPM പറയുന്നതെല്ലാം അങ്ങനെ ശരിയായ കാര്യങ്ങളാണ്. അവർക്ക് ജില്ലയിൽ മാത്രമല്ലല്ലോ, ഏത് കാര്യത്തിനും അവര് ഞങ്ങൾക്ക് ഇതിന് പങ്കില്ല എന്ന് പറയുന്ന ആളുകളല്ലേ. TP ചന്ദ്രശേഖരനെ എത്ര വെട്ടുവെട്ടിയാ പോകുന്നത്, ഞങ്ങൾക്ക് ഇതിന് പങ്കില്ല. SFIയുടെ സിദ്ധാർത്ഥന് ഞങ്ങൾക്ക് പങ്കില്ല. അങ്ങനെ ഏത് കേസ് വന്നാലും ഞങ്ങൾക്ക് പങ്കില്ലെന്ന് പറയുന്ന പാർട്ടിയുടെ ഇത് ഏറ്റവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്ന വലിയ കാര്യങ്ങളൊന്നും
കാപ്പ കേസല്ലേ അയാള്? കാപ്പ കേസ് അല്ലെങ്കിൽ പോലും പ്രതിയല്ലേ അയാൾ? ഏതൊക്കെ കേസിലെ പ്രതിയാ? പോലീസ് ജീപ്പ് അടിച്ചു തകർത്ത കേസിലെ പ്രതി, കൊച്ചു പിള്ളേരെ ബസ് സ്റ്റാൻഡിൽ അടിച്ച കേസിലെ പ്രതി, അവിടെ മലയാളപ്പുഴയിലെ കൊടിമരവുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള പ്രതി. അപ്പൊ ഒരു പക്കാ ക്രിമിനല.
കൊടും
എന്ന് മാത്രമല്ല, പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഗുണ്ടായിസത്തിന്റെ ഒരു തനി പകർപ്പായി CPM മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ജെയ്സൺ എന്ന് പറഞ്ഞ പെരുന്നാൾ എന്നാൽ ചിറ്റാറിലുള്ള നമ്മുടെ മൗണ്ട് സിയോൺ കോളേജിൽ ഒരു പെൺകുട്ടിയെ കടന്നു പിടിച്ചതിന് പുറത്താക്കിയത്. അവനോട് എല്ലാ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെയും കൈകാര്യം ചെയ്യും, കാലും കൈയും വെട്ടുമെന്നാണ് പറഞ്ഞത്. വേറെ പ്രവീൺ എന്ന് പറഞ്ഞ നമ്മുടെ തണ്ണിത്തോട്, അയാൾ ഇത് തന്നെയാ പറഞ്ഞത്, ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കാലും കൈയും വെട്ടുമെന്ന്. അപ്പൊ ഗുണ്ടാപ്രസംഗം, അക്രമം, അതുപോലെ തന്നെ ഈ ബലാത്സംഗ കേസിലെ പ്രതികളെ, മണ്ണ് മാഫിയ കേസിലെ പ്രതികളെ, ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു കൊട്ടേഷൻ സംഘമായിട്ട് CPM മാറിയിരിക്കുന്നു.
പത്തനംതിട്ടയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജൂൺ 27 വ്യാഴാഴ്ച മുതൽ ജൂൺ 29 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, ജിയോ ഗ്രൗണ്ട്, ചെറിയാൻ കമ്പനിക്ക് എതിർവശം, സെയിന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ, പത്തനംതിട്ട.
പാർട്ടി വിട്ട് പോയിട്ട് തിരിച്ചു വന്നില്ലേ? കെ മുരളീധരൻ വന്നില്ലേ? അങ്ങനെ സ്ഥിരമായി കളയുന്ന പരിപാടിയല്ല. പാർട്ടി വിട്ടു പോയി ഒരു സ്വമേധയാ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ചെടുക്കും.
അങ്ങനെ ജില്ലയിലെ രണ്ട് മുതിർന്ന നേതാക്കളെ തിരിച്ചെടുക്കാം.
എന്തോ?
ജില്ലയിൽ ഇപ്പം വിട്ടുപോയിരിക്കുന്ന മുതിർന്ന നേതാക്കളെ
അവരെ നിരുപാധികം വരുത്തി തിരിച്ചു വരുമ്പോ അവരെ തിരിച്ചെടുക്കും.
സ്വാഗതം ചെയ്യും.
പി ജെ കുര്യൻ സമ്മതിക്കണമെന്നുണ്ടോ?
എന്തോ?
പി ജെ കുര്യൻ സമ്മതിക്കണമെന്നുണ്ടോ?
അത് കുര്യൻ സാറിനോട് ചോദിച്ചതാണ്. പാർട്ടി വിട്ട് പോയിട്ട് തിരിച്ചു വന്നില്ലേ? കെ മുരളീധരൻ വന്നില്ലേ? അങ്ങനെ സ്ഥിരമായി കളയുന്ന പരിപാടിയല്ല. പാർട്ടി വിട്ടു പോയി ഒരു സ്വമേധയാ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ചെടുക്കും.
അങ്ങനെ ജില്ലയിലെ രണ്ട് മുതിർന്ന നേതാക്കളെ തിരിച്ചെടുക്കാം.
എന്തോ?
ജില്ലയിൽ ഇപ്പം വിട്ടുപോയിരിക്കുന്ന മുതിർന്ന നേതാക്കളെ
അവരെ നിരുപാധികം വരുത്തി തിരിച്ചു വരുമ്പോ അവരെ തിരിച്ചെടുക്കും.
സ്വാഗതം ചെയ്യും.
പി ജെ കുര്യൻ സമ്മതിക്കണമെന്നുണ്ടോ?
എന്തോ?
പി ജെ കുര്യൻ സമ്മതിക്കണമെന്നുണ്ടോ?
അത് കുര്യൻ സാറിനോട് ചോദിച്ചതാണ്.
അല്ല, അതിനകത്ത് ഒരു കാര്യമുള്ളത്, സംസ്ഥാന ശിശുക്ഷേമ വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. വലിയ ഏതാണ്ട് സംഭവം നടക്കുന്ന പോലെ മുഷ്ടി ചുരുട്ടി വിപ്ലവ അഭിവാദ്യങ്ങൾ ചെയ്തുകൊണ്ടാണ് 7 കേസെന്നാണ് മാധ്യമങ്ങളിൽ, അതിൽ കൂടുതലുണ്ട്. അദ്ദേഹം എന്റെ പഞ്ചായത്തിലെ മലയാലപ്പുഴ സ്വദേശിയാണ്. അപ്പൊ ഇത്തരമുള്ള ആളിനെ BJP ഈ കേസുകളിൽ സംരക്ഷിച്ചില്ല എന്ന കാരണം പറഞ്ഞ് ഞങ്ങൾ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് CPMന്റെ ജില്ലാ സെക്രട്ടറിയും സെക്രട്ടേറിയറ്റ് അംഗങ്ങളും അതുപോലെ ഒരു മന്ത്രിയും ചേർന്ന് രക്തഹാരം അണിയിച്ച് സ്വീകരിക്കേണ്ട ഒരു സാഹചര്യം എന്താണ് ഇവിടെ ഉള്ളത്? അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരെ ഉപയോഗിച്ച് വീണ്ടും ക്രിമിനൽവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കുന്നതിന്, അല്ലെ ആക്രമിക്കുന്നതിന്, അല്ലെ ഇതര പാർട്ടികളിലെ ആളുകളെ അടിച്ചൊതുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നതിന് വേണ്ടി അതിന്റെ ശ്രമമാണ് പ്രസിഡന്റിനോട് പറഞ്ഞു. ഒരു അടൂരിലെ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ നേതൃത്വത്തിൽ CPMനൊരു ഗുണ്ട സംവിധാനമുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടുത്തെ ഒരു ഹോട്ടലിൽ അവർ യോഗം ചേർന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഞങ്ങളത് പറഞ്ഞു. അപ്പൊ അവരൊക്കെ നിഷേധിച്ചതാണ്. അപ്പൊ ഇത് തെളിയിക്കുന്നത് CPM ജനങ്ങളോടല്ല ബാധ്യത, ഗുണ്ടകളോടാണ്. ഈ ജില്ലയിൽ നടക്കുന്ന എല്ലാ കൊട്ടേഷൻ, മയക്കുമരുന്ന് മാഫിയ സംവിധാനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നതും ഭരണ സംരക്ഷണം നൽകുന്നതും CPM ജില്ലാ കമ്മിറ്റിയും മന്ത്രിയുമൊക്കെയാണ്.
പത്തനംതിട്ടയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജൂൺ 27 വ്യാഴാഴ്ച മുതൽ ജൂൺ 29 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, ജിയോ ഗ്രൗണ്ട്, ചെറിയാൻ കമ്പനിക്ക് എതിർവശം, സെയിന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ, pathanamthitta.